ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് Banana fry ആണ്. Banana fry എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ഐറ്റമാണേ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം നമുക്ക് പാൻ ചൂടായി അതിലേക്ക് ശകലം എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഇതാ ബനാന ആണ്, ഒരു പഴുത്ത ബനാന ഒരെണ്ണം എടുത്തിട്ടുള്ളേ. അത് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ നമുക്ക്. ഞാൻ ഒരു പഴം മാത്രമേ എടുത്തിട്ടുള്ളേ. ഒരു പഴം എടുക്കുക, രണ്ടായിട്ട് മുറിച്ചിട്ട് അത് പിന്നെ കട്ട് ചെയ്ത് എടുത്തേക്കുവാണ്. ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി, ഒത്തിരി ഒരുപാടൊന്നും ആവണ്ട. ജസ്റ്റ് ഒന്ന് വെച്ചാൽ ഒത്തിരി മുരിഞ്ഞിതാവണ്ട, ചെറുതായിട്ടൊന്ന് ഇതായാൽ മതിയേ. നമുക്ക് തിരിച്ചിടാവേ. സിമ്പിളാട്ടോ ഇതുണ്ടാക്കാൻ. ഞങ്ങളുടെ പുതിയ തരം ഐറ്റമാണ്. നമുക്ക് മറിച്ചിടാവേ. നല്ല പഴുത്ത ബനാന ഉണ്ട്. നമുക്ക് മധുരമൊന്നും ഇടുവൊന്നും വേണ്ട കേട്ടോ. ചുമ്മാ ഇങ്ങനെ തിന്നാനും നല്ലതാണേ. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല കേട്ടോ. ബനാന കിട്ടിയപ്പോൾ ഞങ്ങൾ ചുമ്മാ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അടിപൊളിയാട്ടോ ഇങ്ങനെ തിന്നാൻ. നല്ല പഴുത്ത ഒരു ബനാന ആയതുകൊണ്ട് നല്ലതായിരിക്കുവേ. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള ഇച്ചിരി തേങ്ങ ചിരകിയതാണേ. തേങ്ങ അതിൻ്റെ മണ്ടയിലിട്ടിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാൽ മതി, അല്ലെങ്കിൽ പച്ചച്ചവ പോലിരിക്കില്ലേ തേങ്ങയ്ക്ക്. നോക്കൂട്ടാരേ, എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇനി ഇത് നമുക്ക് വാങ്ങാവേ, ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് മാറ്റണമെങ്കിൽ